ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കുള്ള സ്പെഷ്യൽ എന്താണെന്ന് നോക്കിയാലോ. വിഷു സ്പെഷ്യൽ തന്നെയാണ്. രാവിലെ ദോശയായിരുന്നു. അപ്പോൾ ദോശയും സാമ്പാറുമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം പുന്നാരക്കുട്ടിയും അമ്മാമ്മയും അച്ഛനും കൂടെ അമ്പലത്തിൽ പോയി. എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ കുറച്ച് കറികളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു ആ സമയം കൊണ്ട്. പിന്നെ പുന്നാരക്കുട്ടിക്ക് ഇന്നലെ പോയി ഡ്രസ്സൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് നല്ല സുന്ദരിക്കുട്ടിയായിട്ട് ഒരുങ്ങി നിൽക്കുവാണ്. ആൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ എറണാകുളത്തോട്ട് വന്നപ്പോൾ. ആ പാറശാല പോകാനും ഇഷ്ടമുണ്ട്, എന്നാലും ഇപ്പോൾ ഹാപ്പിയാണ്. കാരണം യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതുകൊണ്ടേ. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്ത് വന്നു. ഒരുവിധം ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്തിട്ട് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും മയിൽപ്പീലി ഓടിച്ച് കയ്യിലെടുത്ത് കേട്ടോ. എന്നാൽ ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട് കൂട്ടുകാരെ? ഇഷ്ടമായി എല്ലാവർക്കും? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ കുഞ്ഞുട്ടി നേരെ അമ്പലത്തിൽ പോയ സമയം കൊണ്ട് തന്നെ ഞാൻ അവിയലും ഉണ്ടാക്കി, കൂട്ടുകറി ഉണ്ടാക്കി, പിന്നെ കപ്പയുണ്ടായിരുന്നു. ഇവിടെ മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ ഇന്ന്. ചിലർ മീൻകറി ഉപയോഗിക്കാറില്ല വിഷുവിന്റെ അന്ന്, ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. പിന്നെ തോരനുണ്ടാക്കി, കിച്ചടി ഉണ്ടായിരുന്നു, മാങ്ങാച്ചാറുണ്ടായിരുന്നു. പിന്നെ രാവിലെ കാപ്പിക്കെടുത്ത സാമ്പാർ ഉച്ചത്തേക്കും കൂടെ എടുത്തു, പപ്പടം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂട്ടി ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു. കുഞ്ഞുട്ടിക്ക് സദ്യ കഴിക്കാൻ വലിയ ഇഷ്ടമാണ്. കാണാനാണ് കൂടുതൽ ഇഷ്ടം കഴിക്കുന്നതിനേക്കാളും. പിന്നെ കുറച്ചൊക്കെ കഴിക്കും കേട്ടോ, എല്ലാവരുടെ കൂടെ ഇരിക്കുന്നതുകൊണ്ട് ഇത്തിരിയൊക്കെ കഴിക്കും. പിന്നെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ തന്നെ അവൾക്ക് വാരി കൊടുക്കേണ്ടി വന്നു. കാരണം വീഡിയോ ഒക്കെ എടുത്തപ്പോൾ ഇത്തിരി കഴിച്ചു തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ആൾ ഭയങ്കര സ്ലോ ആയിരുന്നു കഴിക്കാൻ. കഴിച്ച് കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ പായസം ഉണ്ടാക്കിയത്. കടലപ്രഥമനായിരുന്നു. ഇവിടെ പരിപ്പ് പായസം എന്നും പറയും. അത് കുറച്ച് അത്ര കുറുകിയില്ല, പക്ഷെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, കുഴപ്പമില്ല. കുഞ്ഞുട്ടിയും കഴിച്ചു. കറുത്ത ശർക്കരയാണെങ്കിൽ കുറച്ചുകൂടെ കളറ് കാണും. വെള്ള ശർക്കരയായതുകൊണ്ട് പായസത്തിന് നല്ല കളറില്ലായിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ പായസമൊക്കെ കുടിച്ചു. കുഞ്ഞുട്ടിയും ചൂടെങ്കിലും അതൊക്കെ ഇങ്ങനെ കോരി കുടിക്കുന്നുണ്ട് കേട്ടോ. ചൂട് കുടിച്ച ജലദോഷത്തിന് നല്ലതല്ലേ അമ്മയെന്ന് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ കുടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വിഷു വിശേഷം. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും എന്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോസും ഒന്ന് കണ്ട് ലൈക്ക് ചെയ്ത് കൂട്ടുകൂടണേ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും നല്ല ആരോഗ്യത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഇരിക്കുക. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് കാണുക. അപ്പോൾ ബൈ ബൈ.